Hi friends, welcome back to Shamnas kitchen magic. നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നാൽ വളരെ വേഗം തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അതും വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഇത് തയ്യാറാക്കാൻ. ഒരു നാലോ അഞ്ചോ കഷ്ണം ബ്രെഡ് ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്സ് തയ്യാറാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ അഞ്ച് സ്ലൈഡ്സ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു വലിയ സവോള കൊത്തിയരിഞ്ഞത്. വലിയ കിഴങ്ങാണെങ്കിൽ ഒരെണ്ണം മാത്രം മതി, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം. ഇപ്പോൾ ഇവിടെ ചെറിയ കിഴങ്ങായതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് പുഴുങ്ങി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വളരെ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ സവോളയാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം.
ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ,
മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ.
പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് ചതച്ചതാണ്, അത് ഒരു ടേബിൾ സ്പൂൺ ചേർക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ മാത്രം ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പുറത്തേക്ക് ഇത് തേച്ച് കൊടുക്കാം. ഈ മസാല ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം.
ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം മസാല ഒരു ബ്രെഡിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം നിറച്ചും എടുക്കുക. ഇത് ഇത്രയും ആയിട്ട് രണ്ടെണ്ണമാണ് ഞാൻ വെച്ചു. രണ്ട് ടേബിൾ സ്പൂണോളം മസാലയാണ് ഇതിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കുന്നത്. ഒരു അര സെൻറ്റിമീറ്റർ പൊക്കത്തിലാണ് നമ്മളിത് അമർത്തി കൊടുക്കുന്നത്. അതുപോലെ എല്ലായിടത്തും ആകുന്നത് പോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു കത്തി കൊണ്ട് ഇത് മൂന്നായിട്ട് മുറിച്ചെടുക്കാം. കൃത്യമായിട്ട് മുറിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു ബ്രെഡിൽ നിന്ന് തന്നെ നമുക്ക് മൂന്ന് സ്നാക്സ് തയ്യാറാക്കാം. ഇനി ഇതൊന്ന് മുക്കി പൊരിക്കാനായിട്ടുള്ള ഒരു മൈദമാവിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു അര കപ്പോളം മൈദമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായിട്ട് ലൂസ് ബാറ്ററാണ് നമുക്ക് ആവശ്യം. നല്ല ലൂസായിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കുക. അപ്പം നമുക്ക് ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്.
ഒരു നുള്ള് ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഒത്തിരി കട്ടിക്ക് എടുക്കരുത് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു അരിപ്പത്തവിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ നന്നായിട്ട് ഊറ്റിക്കളയാൻ പറ്റും. ഇനി നമുക്കിത് ഒന്ന് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണിത്. ഇപ്പോൾ തയ്യാറാക്കി നോക്കുക നിങ്ങളെല്ലാവരും. ഇനി ചിക്കൻ വെച്ചിട്ട് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും കൂടെ നോക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ എല്ലാ ബ്രെഡും നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ട് കഷ്ണം ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആറ് പീസോളം നമുക്ക് ബ്രെഡിൻ്റെ സ്നാക്സ് കിട്ടിയിട്ടുണ്ട്. രണ്ട് സ്ലൈഡ്സ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തന്നെ ഒന്ന് ചിക്കൻ വെച്ച് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് ചിക്കൻ ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ കിഴങ്ങും ആ സവോളയുടെയും മസാലയിലേക്ക് തന്നെ ഇത് നമുക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ വേവിച്ച് പൊരിച്ചതായതുകൊണ്ട് അധികം സമയമൊന്നും വേണ്ട, ഒരു മൂന്ന് മിനിറ്റ് മതി. അതിനുശേഷം നമ്മൾ സാധാരണ നേരത്തെ വെച്ചതുപോലെ തന്നെ ഒന്ന് ബ്രെഡിൻ്റെ പുറത്ത് ഈ മസാല കോട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പുറത്ത് ഞാനൊരു ചീസിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. മൊസറല്ല ചീസാണെങ്കിലും നിങ്ങൾക്ക് വെക്കാം, അത് അല്ല സാധാരണ ചീസിൻ്റെ ഷീറ്റാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ആ കോട്ടിങ്ങിലേക്ക് മുക്കിയെടുക്കാം. മൈദയുടെ കോട്ടിങ്ങിലേക്ക് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുത്ത് നേരത്തെ തയ്യാറാക്കിയതുപോലെ മാറ്റി വെക്കാം. പക്ഷെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണിത്. നമുക്ക് ചീസും ചിക്കനും ഒക്കെ ചേർക്കുമ്പോൾ തീർച്ചയായിട്ടും കുറച്ചും കൂടെ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണ്. അഞ്ച് കഷ്ണം ബ്രെഡ് മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ബാക്കിയും കൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇതും അതുപോലെ നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു സ്നാക്സാണിത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിലുള്ള ആ ചീസൊക്കെ മെൽറ്റായിട്ട് ദേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചിക്കനും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഈ സിമ്പിൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ഇപ്പോൾ തന്നെ ചെയ്തോളൂ, മറക്കരുത്. മാത്രവുമല്ല സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ മാത്രമേ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇതുപോലുള്ള സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നോമ്പുതുറ വിഭവങ്ങളുമായി ഇനിയും ഞാൻ എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. എല്ലാവർക്കും എൻ്റെ നന്ദി.